പെരിയാർ നദിയിൽ എടയാർ ഭാഗത്ത് മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങുന്നതിൽ പ്രതിഷേധം. വ്യവസായ മേഖലയിലെ രാസമാലിന്യങ്ങൾ പുഴയിലേക്ക് തള്ളിയെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. വേങ്ങൂർ, കളമശ്ശേരി മേഖലകളിൽ കുടിവെള്ളം മലിനപ്പെട്ടതിനെ തുടർന്ന് മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നതിനിടയിലാണ് പെരിയാറിൽ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊന്തിയതും ആശങ്കയ്ക്ക് കാരണമായത്.
ഇന്നലെ രാത്രിയോടെയാണ് കളമശ്ശേരി ഏലൂർ ഭാഗത്ത് മീനുകൾ ചത്തുപൊങ്ങിയത്. രാസമാലിന്യങ്ങൾ പുഴയിലേക്ക് ഒഴുക്കിവിട്ടതാണ് ഇതിന് കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം. രാസമാലിന്യം കലർന്ന പുഴയിലെ ജലത്തിന് നിറവും മാറിയിട്ടുണ്ട്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്ന് T J Vinod M L A ആവശ്യപ്പെട്ടു.
ഏലൂർ വ്യവസായ മേഖലയിൽ നിന്ന് വിഷമാലിന്യം പുഴയിലേക്ക് ഒഴുക്കിയത് മൂലം മത്സ്യസമ്പത്ത് മുഴുവൻ ചത്തൊടുങ്ങിയിരിക്കുകയാണ്. യുവ യുവ സംരംഭകർ, കൂടുകൃഷി നടത്തുന്ന യുവ സംരംഭകരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വലിയ നഷ്ടമാണ്, തീരാ നഷ്ടമാണ് ഇതിലൂടെ ഉണ്ടായിട്ടുള്ളത്. അടിയന്തരമായി ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ മാതൃകാപരമായി ഇനി ഒരിക്കലും ഇത്തരത്തിൽ മത്സ്യക്കുരുതി ഉണ്ടാക്കുന്ന രീതിയിൽ മത്സ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്കും അതുപോലെ അനുബന്ധമായി യുവ കർഷകർക്കുമെല്ലാം ഇന്ന് വലിയ ഒരു നഷ്ടം സംഭവിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
പാതാളം റെഗുലേറ്റർ കം ബ്രിഡ്ജിനോട് ചേർന്നുള്ള ഭാഗങ്ങളിലാണ് ചത്ത മത്സ്യങ്ങളെ കൂട്ടത്തോടെ കണ്ടത്. ഇത്രയധികം മത്സ്യം ചത്തുപൊങ്ങുന്നത് ആദ്യമായിട്ടാണ്. മത്സ്യകൃഷി നടത്തിയ കർഷകരെയും ഇത് ബാധിച്ചു. ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായതായി കർഷകർ പറയുന്നു.
അപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോഴേക്കാണ് കരിമീനും കാര്യങ്ങളിങ്ങനെ ചത്ത് പൊങ്ങി വരുന്നത് കാണുന്നത്. കാളാഞ്ചി ഞാൻ കണ്ടറിഞ്ഞില്ല. ഞാൻ ഇന്ന് വന്ന് രാവിലെ നെറ്റ് പൊക്കി നോക്കിയപ്പോൾ അടിയിൽ കാളാഞ്ചി കംപ്ലീറ്റ് എല്ലാം ഇട്ടിരുന്നത് കംപ്ലീറ്റ് ചത്തിടക്കുകയാണ്. അപ്പം ഞാനിന്നിപ്പോൾ ഏകദേശം നോക്കിയപ്പോഴേക്കും ഒരു പത്ത് പതിമൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടം, നാശനഷ്ടം ഏകദേശം എനിക്കുണ്ടായിട്ടുണ്ട്. ഒരു ഏഴ് ലക്ഷം രൂപയുടെ കുഞ്ഞ് ഞാൻ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഒരു ആറ് ലക്ഷം രൂപയോളം മീൻ തീറ്റയ്ക്ക് ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇതിങ്ങനെ കമ്പനി കഴിഞ്ഞ വർഷം ഞാൻ ഇതുപോലെ ഒരു അയ്യായിരം കാളാഞ്ചിയോളം ഞാൻ ഇറക്കിയിട്ട് എനിക്കൊരു ആയിരത്തി ഇരുന്നൂറോളം കാളാഞ്ചിയാണ് എനിക്ക് തിരിച്ച് കിട്ടിയേക്കണത്.
ചത്ത മീനുകളെ പഞ്ചായത്ത് ഓഫീസിൽ കൊണ്ടുവന്ന് നാട്ടുകാർ പ്രതിഷേധം നടത്തി. ഇതിനിടെ ചിലർ ചത്ത മത്സ്യങ്ങളെ പിടിച്ച് കുറഞ്ഞ വിലയ്ക്ക് വിൽപ്പനയും നടത്തിയിട്ടുണ്ട്. മലിനീകരണ നിയന്ത്രണ ബോർഡ് വിഷയത്തിൽ ഇടപെടുന്നില്ലെന്നാരോപിച്ചാണ് നാട്ടുകാർ പ്രതിഷേധിക്കുന്നത്. ഏലൂർ, വരാപ്പുഴ, ചേരാനല്ലൂർ, കോതാട്, മൂലമ്പിള്ളി, പിഴല തുടങ്ങിയ ഭാഗങ്ങളിൽ നേരത്തെയും മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയിരുന്നു. Amrita News, കൊച്ചി.